അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെയേറെ വേദനിപ്പിക്കുന്ന ഒരു മരണവാർത്തയാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. വാഹനങ്ങൾ കൂടുന്തോറും അപകടങ്ങളിങ്ങനെ കൂടിക്കൂടി വരികയാണ്. റോഡിൽ കൂടി പോകാൻ തന്നെ ഇപ്പോൾ പേടിയായിക്കൊണ്ടിരിക്കുകയാണ്. പടച്ച റബ്ബ് ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും കാക്കുമാറാകട്ടെ, ആമീൻ. വാഹനാപകടമാണ്. മോങ്ങം സ്വദേശിയായ ഈ ഒരു യുവാവാണ് അതിദാരുണമായി മരണപ്പെട്ടു പോയത്. മോങ്ങം അരിമ്പ്ര റോഡിൽ തൊപ്പിക്കാടം വീട്ടിൽ ജനാബ് കരീം ഹാജിയുടെ മകൻ മുഹമ്മദ് ഷാഫിയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മോങ്ങത്ത് അരിമ്പ്ര റോഡിൽ ബാർബർ ഷോപ്പ് നടത്തുകയാണ് ഇയാളുടെ ജോലി. ഇന്നലെ രാവിലെയായിരുന്നു ഈ ഒരു സംഭവം. ഇന്നലെ രാവിലെ ബൈക്കിൽ ഭാര്യയുമായി തൃശ്ശൂരിലേക്ക് പോവുകയായിരുന്നു. തിരികെ വരുമ്പോൾ രാത്രിയായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു ഈ ഒരു അപകടം നടന്നത്. ഷാഫി ഉടനെ മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സുബ്ഹാനല്ലാഹ്. ഭാര്യക്കാണെങ്കിൽ അതിഗുരുതരമായ പരിക്കുകളുമുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. ആ അപകടത്തിൽപ്പെട്ട പെൺകുട്ടിക്ക് എത്രയും പെട്ടെന്ന് പടച്ചറബ് പൂർണ്ണ ഷിഫ നൽകുമാറാകട്ടെ, ആമീൻ. പടച്ചറബ് ഷാഫി എന്ന ഈ ഒരു ചെറുപ്പക്കാരന് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചറബ്ബെ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. ഇവരുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, വേറെ ഒരു വേദനിപ്പിക്കുന്ന വാർത്ത ഇപ്പോൾ ലഭിച്ചതാണ്. ഹൃദയം തകർക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ലഭിച്ചത്. വൈക്കത്ത് വെച്ച് ഈ ഒരു അഞ്ച് വയസ്സുകാരൻ മുങ്ങി മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ കുട്ടി മുങ്ങിയപ്പോൾ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു നാലര വയസ്സുകാരൻ ആശുപത്രിയിലുമാണുള്ളത്. എല്ലാവരും ദുആ ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾക്ക് അവധികൾ വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എന്ത് ചെയ്യാനാണ്, പറഞ്ഞിട്ട് വരെ കേൾക്കാത്ത മക്കളാണ് ഇപ്പോഴത്തെ. നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കണം പ്രിയപ്പെട്ടവരെ. മക്കളുടെ മേൽ രണ്ട് കണ്ണും വേണം ഇന്നത്തെ കാലത്ത്. എനിക്കും നിങ്ങൾക്കുമൊക്കെ മക്കളുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ബീഹാർ സ്വദേശി അബ്ദുൽ ഗഫാറിൻ്റെ മകൻ ഹസൻ രാജയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കൂട്ടുകാരോടൊപ്പം കുളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ഹസനെ രക്ഷിക്കാൻ ശ്രമിച്ച നാലര വയസ്സുകാരൻ ആശുപത്രിയിലാണ് ഉള്ളത്. പ്രിയപ്പെട്ടവരെ, ഒരു ചെറു ജീവൻ നഷ്ടപ്പെടുന്ന വേദന നമ്മുടെയൊക്കെ ഹൃദയം പൊട്ടുന്നത് പോലെയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ.
ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ശ്രദ്ധിക്കുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.